pahlagam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ ചാര സംഘടന ISIയും lashkar-e-ത്വയിബയും എന്ന NIAയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. പാക് ബന്ധം തെളിയിക്കാൻ ഇന്ത്യയുടെ നടപടികൾ തുടരുകയാണ്. അതിനിടെ അട്ടാരി കടന്നെത്തുന്ന പൗരന്മാരെ സ്വീകരിക്കാൻ തയ്യാറെന്ന് ഒടുവിൽ പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്.
ISIയുടെ മേൽനോട്ടത്തിൽ lashkar ഭീകരരാണ് ഭീകരാക്രമണം നടത്തിയതെന്ന് NIAയുടെ അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. lashkar ആസ്ഥാനത്ത് വെച്ചായിരുന്നു പദ്ധതിയിട്ടത്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ട് ഭീകരർക്ക് നിരന്തരം പാക് സഹായം ലഭിച്ചിരുന്നു. ഇലക്ട്രോണിക് ഫോറൻസിക് തെളിവുകൾ NIA പരിശോധിച്ചു. ആക്രമണം നടന്ന സ്ഥലത്ത് ത്രിമാന മാപ്പിംഗും പൂർത്തിയായി. ഇതിനിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ വെബ്സൈറ്റുകളിലേക്ക് വീണ്ടും കടന്നുകയറാനുള്ള പാക് ശ്രമം india പരാജയപ്പെടുത്തി. US defence secretary Pete ഹെഗ്സെത്തുമായി ഇന്നലെ നടന്ന ഫോൺ സംഭാഷണത്തിൽ Pakistan ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന വിമർശനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയിട്ടുണ്ട്.
Breaking out, especially between two nuclear powers. We've obviously been in close contact
പാകിസ്ഥാൻ ഭീകരരെ പിന്തുണയ്ക്കുന്നു, ഫണ്ട് ചെയ്യുന്നു, സംരക്ഷിക്കുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. കാരണക്കാരുടെ വേരറുക്കാൻ ഒപ്പം നിൽക്കാമെന്നാണ് ഹെഗ്സത്തിന്റെ നിലപാട്. india പാക് തർക്കം പരിഹരിക്കാൻ ട്രംപിന്റെ ഇടപെടൽ തേടി പാകിസ്ഥാൻ നീങ്ങുന്നതിനിടെ ഉണ്ടായ സംഭാഷണം ഇന്ത്യയെ സംബന്ധിച്ച് ശ്രമങ്ങളെ ചെറുക്കുന്നതാണ്. ഭീകരരെ പിടികൂടാൻ സഹകരിക്കൂ എന്നാണ് പാകിസ്ഥാനോട് അമേരിക്കയുടെ വൈസ് President പറയുന്നത്.
to make sure that the terrorists sometimes. Our hope here is that India responds to this terrorist attack in a way that doesn't lead to a broader regional conflict. And we hope, frankly, that Pakistan, to the extent that they're responsible, cooperates with India to make sure that the terrorists, sometimes operating in their territory, are hunted down and dealt with. That's how we hope this unfolds. We're obviously in close contact. We'll see what happens.
അതിനിടെ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണച്ച ചരിത്രമുണ്ട് എന്ന് മുൻ വിദേശകാര്യമന്ത്രി ബിലാൽ ഭൂട്ടോ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പാക് പൗരന്മാർക്കായി വാഗ അതിർത്തി തുറക്കാൻ പാകിസ്ഥാൻ തയ്യാറായി. അതിർത്തി കടക്കാൻ india അനുവദിച്ചാൽ അട്ടാരി വഴി എത്തുന്നവരെ സ്വീകരിക്കാമെന്ന നിലപാടാണ് അറിയിച്ചിട്ടുള്ളത്. Mathrubhumi News, Delhi.